പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചികിത്സയെ തുടർന്ന് ആരോഗ്യം വീണ്ടെടുക്കുന്ന ഗംഗാപ്രസാദ് പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെത്തുക തന്നെ വേണം, മാത്രവുമല്ല ആ വിവാഹം മുടക്കുകയും വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് പടിപടിയായി പ്ലാൻ ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഗംഗാപ്രസാദിനെ അന്വേഷിച്ചുകൊണ്ട് കിരൺ എത്തുന്നത്. അവിടെ വെച്ച് കിരൺ ഗംഗാപ്രസാദിന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് അന്വേഷണം മുന്നിലേക്ക് പോയതിനെ തുടർന്നാണ് ബോഡി അവിടെ ലഭിച്ചിരുന്നുവെന്നും ചികിത്സ ഗംഗാപ്രസാദിന് ലഭിച്ചിരുന്നു എന്നുമുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ കിരൺ തെരഞ്ഞ് ആ പ്രദേശത്തേക്ക് എത്തുമ്പോഴേക്കും നേരം വൈകിയിരുന്നു. അസുഖമെല്ലാം മാറിയ ഗംഗാപ്രസാദ് ഇതേ തുടർന്ന് അവിടെ നിന്ന് നാടുവിട്ടിരിക്കുകയാണ്. പോകുന്നതിനിടയിൽ ഗംഗാപ്രസാദ് അവിടെയുള്ള ഒരു പെൺകുട്ടിയെ ചതിക്കുകയും ചെയ്തു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ കിരൺ. ഉടൻ തന്നെ പ്രകാശിനോടും ലക്ഷ്മിയോടും ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കുന്ന അവൻ, നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, അതുകൊണ്ട് ഇനി നമ്മൾ സൂക്ഷിച്ചേ മതിയാകൂ എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.